സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ശുചിത്വ സാഗരം സുന്ദര തീരം ഫിഷറീസ് വകുപ്പ് സംഘടിപ്പിച്ച ഏകദിന പ്ലാസ്റ്റിക് നിർമ്മാർജന യജ്ഞ ക്യാമ്പ് മൂന്നങ്ങാടിയിൽ സമാപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ശുചിത്വ സാഗരം സുന്ദര തീരം ക്യാമ്പ് മൂന്നങ്ങാടിയിൽ പുറത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ആസിഫ് ഉദ്ഘാടനം ചെയ്തു.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ നാല് ആക്ഷൻ സെന്ററുകളാണ് നമ്മൾ ഇന്ന് ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. രാവിലെ മുതൽ തന്നെ എല്ലാ ആക്ഷൻ സെന്ററുകളും ഇറങ്ങുകയും നല്ല രീതിയിൽ തന്നെ കളക്ഷൻ നടക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇതൊരു പ്രചോദനമായിട്ട് ഇനി ഇടാനുള്ള ഒരു അവസരം ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
ജാഫർ മൂന്നങ്ങാടി നേതൃത്വം നൽകി. ശ്രീമതി സിന്ധു, എ കെ മജീദ്, ബാദുഷ, അമ്മാത്ത് എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, കൂട്ടായി.